മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ sreethu വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ശരണ്യനോട്, ഇവളോ താനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ആ ഇനി അച്ചാറുണ്ട്, ജാം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് sreethu. അപ്പോഴേക്കും അർജുൻ കയറി വരുന്നുണ്ട്. അപ്പോൾ അർജുനോട് ചോദിക്കുന്നുണ്ട് ജാം ഉണ്ടോയെന്ന്. അർജുൻ തന്നെ വേഗം തന്നെ പോയി ജാം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ശ്രീതുവിന് അർജുന്റെ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ വേഗം തന്നെ നമ്മുടെ ശ്രീതുവിന് വേഗം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. പവർ ടീം പുതിയ പവറെല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ നിയമങ്ങളും ബിഗ് ബോസിന്റെ ശിക്ഷയെല്ലാം കഴിഞ്ഞ് എല്ലാവരും തളർന്ന് ക്ഷീണിച്ച് വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശരണ്യ പറയുന്നുണ്ട്, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും തരാം, ഇപ്പോൾ എല്ലാവരും പോയിരുന്ന് കഴിച്ചോ എന്ന് പറയുന്നുണ്ട്.